പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും പരോക്ഷമായും പ്രത്യക്ഷമായും വലിച്ചു കീറുകയാണ് പലപ്പോഴായി സി പി ഐ. ഇപ്പോൾ ദാ മുഹമ്മദ് റിയാസും Pinarayi വിജയനും വയനാട് തുരങ്കപാതയുമായി ഇറങ്ങി അതിശക്തമായി തന്നെ സി പി ഐ പ്രതികരിച്ചിരിക്കുകയാണ്. പഠിച്ചിട്ട് മതി പാതയെന്നാണ് സി പി ഐ പറയുന്നത്. വയനാട് തുരങ്കപാത നിർമ്മാണത്തിൽ എൽ ഡി എഫിൽ ഭിന്നത. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് പിന്നാലെ കോഴിക്കോട് വയനാട് തുരങ്കപാത നിർമ്മാണത്തിൽ ഇടതുമുന്നണിയിൽ അഭിപ്രായ ഭിന്നത. പശ്ചിമഘട്ടത്തിലെ വികസന പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി തുരങ്കപാതയെ ബന്ധപ്പെടുത്തേണ്ടെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് സി പി ഐയുടെ വിയോജിപ്പ്. തുരങ്കപാതകൾ ഏതെങ്കിലും തരത്തിൽ ഉരുൾപൊട്ടലുകൾക്ക് കാരണമാകുമോ എന്നത് പഠിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എല്ലാതരം സാമൂഹിക പാരിസ്ഥിതിക പഠനങ്ങൾക്ക് ശേഷമാണ് വയനാട് തുരങ്കപാതയ്ക്ക് അനുമതി ലഭിച്ചത്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ വ്യത്യസ്ത നിലപാടാണ് സി പി ഐയുടേത്. പശ്ചിമഘട്ടം ലോലമാണ്, അതുകൊണ്ടാണ് ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത്. ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് ശേഷം രണ്ടു വട്ടം ആലോചിച്ച് തുരങ്കപാത പോലുള്ള വൻകിട പദ്ധതികൾ നടപ്പിലാക്കാവൂ എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ തുരങ്കപാതയ്ക്ക് ടെൻഡർ നടപടികൾ നടന്നു വരികയാണ്. മലബാറിലെ തന്നെ സുപ്രധാന പദ്ധതിയായാണ് തുരങ്കപാതയെ സർക്കാർ കാണുന്നത്. നേരത്തെ അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി ആലോചനാ ഘട്ടത്തിലും സി പി ഐ എതിർപ്പറിയിച്ചിരുന്നു. വയനാട്ടിലെ പുഞ്ചിരിമട്ടത്ത് ഇനിയുള്ള വീടുകളിൽ താമസം സുരക്ഷിതമല്ലെന്ന് ദേശീയ ഭൗമശാസ്ത്ര കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറഞ്ഞത് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾ സജീവമായി ചർച്ച ചെയ്തിരുന്നു. ഇതിനിടയിലാണ് തുരങ്കപാത വിഷയത്തിൽ സി പി ഐ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഉരുൾപൊട്ടൽ മേഖലയിൽ ഉണ്ടായത് ശക്തമായ മഴയായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയുണ്ടായെന്ന വിദഗ്ധ സംഘം പറഞ്ഞു. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ പരിശോധന നടത്തി. ഇതിനു മുൻപ് മൂന്ന് തവണ സമാനമായ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ദുരന്തമുണ്ടാകാൻ കാരണം ഉരുൾപൊട്ടി സീതമ്മക്കുണ്ടിൽ താൽക്കാലിക ഡാം പോലും ഉണ്ടായി. ആ ജലസംഭരണി പൊട്ടി ഒലിച്ചതുകൊണ്ടാണ് ഇത്ര വലിയ ദുരന്തമുണ്ടായത്. വനപ്രദേശത്തായതുകൊണ്ട് മരങ്ങൾ കൂടി താഴേക്ക് പതിച്ചത് ആഘാതം കൂട്ടിയെന്നും ജോൺ മത്തായി പറഞ്ഞു. മാത്രമല്ല, രണ്ട് തരം ഭീഷണികളെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം കാത്തിരിക്കുന്നത് അതിശക്തമായ മഴയാണെന്നും ജാഗ്രത വേണമെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം ഇടിമിന്നലോട് കൂടിയ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഓഗസ്റ്റ് പതിനാറ് മുതൽ പത്തൊൻപത് വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്കൻ കേരള തീരത്തിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടു. കൊങ്കൺ മുതൽ ചക്രവാത ചുഴി വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അഞ്ച് ദിവസം അതിശക്തമായ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.